ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് മരവിപ്പിച്ചിരിക്കുകയാണ്, അതായത് ശിക്ഷ മരവിപ്പിച്ചിരിക്കുകയാണ്. നാളെ ആയിരുന്നു നിമിഷപ്രിയയെ തൂക്കിലേറ്റുന്ന ദിവസം ഉണ്ടായിരുന്നത്. പക്ഷേ എന്ത് പറയാന്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടിട്ട് അതിൽ നിന്ന് ഇളവ് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് മാമന്മാരുണ്ട്, അവർക്ക് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാവില്ല. അക്കൂട്ടരാരാന്ന് ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മൾ എന്ത് നന്മ ചെയ്തു കഴിഞ്ഞാലും അവർക്ക് മുസ്ലിം മുസ്ലിം പേരുള്ള ആരെന്ത് നന്മ ചെയ്താലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല, അവരെ മനസ്സതിന് സമ്മതിക്കൂല. അക്കൂട്ടര് സോഷ്യൽ മീഡിയ കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒരുപാട് പോസ്റ്റുകൾ കണ്ട് പോസ്റ്റ് ഇതിൽ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യില്ല. കാരണം അത്രയും വൃത്തികെട്ട മനുഷ്യന്മാരെ പോസ്റ്റ് ഒന്നും നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നത്. കാരണം നമ്മളെ ചാനലും കൂടെ അത് ബാധിക്കും. അത്രക്കും മന മനസ്സ് മലീനസമായ കൂട്ടരാണ് അവര്. ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് നമ്മൾ ആരെന്ത് മുസ്ലിം പേരുള്ള അവർ ആരെന്ത് നന്മ ചെയ്താലും അത് അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാവില്ല. ഈ ഒരു കാര്യമൊന്നുമല്ല, നമ്മൾ ഉസ്താദ് ഇങ്ങനെ ഈ കാര്യം ഇടപെട്ട് ഇപ്പൊ ഇന്നലെ ഇന്നലെ രാവിലെ ഇടപെട്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പല പോസ്റ്റുകളും പോയി പറഞ്ഞിരുന്നു, നിങ്ങൾ ആ ഉസ്താദിനെ ആക്ഷേപിക്കുക, അല്പം നന്ദിയോടെയെങ്കിലും കാണുക, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ ഒഴിവാക്കുക. ഇന്ന് അങ്ങനെ നമ്മൾ ഇന്നലെ പല പോസ്റ്റിലും കമന്റ് ഇട്ടിരുന്നു. പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ ഫേക്ക് പോസ്റ്റുകൾ അടിച്ചിറക്കുക, വക്കീൽ ഏതൊരു വക്കീലിന്റെ മാരെ പേരെഴുതുക, അങ്ങനെയുള്ള മനസ്സ് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനസ്സ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കൃമികളാണ് അവര്. അവരെ മനുഷ്യന്മാരെ നമ്മൾ കണക്കൂട്ടരുത്. നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ അത്രക്കും മനസ്സ് മലീനസമായ എന്ത് നന്മ ചെയ്തു കഴിഞ്ഞാലും ആ നന്മ അംഗീകരിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം അവരെ മനസ്സ് അങ്ങനെ അത്രയും കറുകറുത്ത് പോയ മനസ്സാണ്. അവരെ നമ്മ നന്നാക്കാൻ നമ്മൾക്ക് ഒരിക്കലും കഴിയില്ല. പക്ഷേ എന്ത് ചെയ്യും, നമ്മളിപ്പോ ആ ഉസ്താദ്, അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെട്ടെന്ന് വെച്ചാല് നമ്മളെ സമൂഹത്തിന് നമ്മളെ സമൂഹത്തിന് ഐക്യം വരണം. ജാതി വർഗ വർണ്ണ വെറിയന്മാരുടെ ഇടയിൽ നിന്ന് എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കണം എന്നുള്ള ചിന്താഗതി കൊണ്ടാണ് ആര് നരേന്ദ്രമോദി അല്ലെങ്കിൽ പല വിദേശകാര്യമന്ത്രി നടക്കാത്ത കാര്യങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖേന നടന്നിട്ടുള്ളത്. പക്ഷെ അതിപ്പോഴും മനസ്സിനെ അംഗീകരിക്കാൻ പറ്റാത്ത കൂട്ടരാണ് ആര്? അക്കൂട്ടര്. ഞാൻ എനിക്കിനെ ഓർമ്മ വരികയാണ്. കാരണം എന്താ വെച്ചാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വേണ്ടിയിട്ട് എഴുതിയ ഓരോ പാട്ടുകളും എൻ്റെ മനസ്സിലിങ്ങനെ ഇപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കാന്തപുരം കാഞ്ചന താരം കാലത്തിന്റെ കൗതുകസാരം കാവലാളാണേ കാരുണ്യവാനേ, കാവലാളാണേ കാരുണ്യവാനേ, യാ യാ അല്ലാ യാ അല്ലാ അല്ലാ. ഉസ്താദാണേ ശൈഖുനേപ്പി ഉസ്താദേ കാക്കല്ലാ, ആയുസേകല്ല ഏകിടുഫില്ല, ആയുസേകല്ല ഏകിടുഫില്ല. കാന്തപുരം കാഞ്ചന താരം കാലത്തിന്റെ കൗതുകസാരം, കാവലാളാണേ കാരുണ്യവാനേ, കാവലാളാണേ കാരുണ്യവാനേ. കറക്റ്റ് ഈ പാട്ട് ഇപ്പോഴാണ് യോജിക്കുന്നത്. നമ്മൾക്ക് നം ഉസ്താദിനെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും ഉസ്താദ് ആരാന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഉസ്താദിനെ കുറിച്ച് വർഗ വെറിയന്മാര് പറയുന്ന കമന്റുകൾ പലത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വേദനിക്കുകയാണ്. അപ്പൊ ഉസ്താദിന്റെ ഉറവ പറ്റാത്ത നന്മകളുടെ ഉറവിടമാണ്, മനസ്സിലായില്ലേ? അത്രയും പവിഴമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. എന്തായാലും ഞാൻ പാടിയ വരികളുണ്ടല്ലോ, അതിപ്പം എനിക്കിങ്ങനെ പാടാൻ ആവേശമായിട്ട് വന്നതാണ്. കാരണം ഒരു നമ്മൾ ചെറുപ്പത്തിൽ കേട്ട പാട്ടുകളാണ് ഇതൊക്കെ. ഓമനിക്കാനാളില്ല എന്റെ വാപ്പ ഇന്നില്ല, എൻ കരച്ചിൽ കേൾക്കാനാരുമാ പൊന്നുമാ, ഉമ്മ ഞാൻ ഇന്ന് ഇവിടെ മറുക്കേസിൻ പൂന്തണലിലാണ്, ഉസ്താദ് കാന്തപുരം വാപ്പയാണ്. ഈ പാട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഉസ്താദിന്റെ പതിനായിരക്കണക്കിന് എത്തി വാപ്പ ഉമ്മ ഇല്ലാത്ത ഒരുപാട് മക്കളെ പോറ്റിയ ഒരാളാണ് എ പി ഉസ്താദ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെയുള്ള ഇപ്പോൾ ആ നിമിഷപ്രിയക്ക് വേണ്ടി സംസാരിച്ച് അവർക്ക് ഇളവ് കിട്ടിയപ്പോൾ പോലും അത് മനസ്സിനെ അംഗീകരിക്കാൻ കഴിയാത്ത കുറെ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.